Shrimati Sangeetha Janachandran, ഇപ്പോൾ ഈ WCC ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടും തൃപ്തരാണോ? ഇന്ന് മുഖ്യമന്ത്രി അവസാനം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഈ കോൺക്ലേവിന്റെ കാര്യം, അതുപോലെ തന്നെ പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കും, പിന്നെ ശുപാർശകൾ നടപ്പിലാക്കും എന്നാണ്. എന്താണ് പ്രതികരണം താങ്കളുടെ?
Thank you, first of all, for the time. I'm happy. ഞങ്ങളെല്ലാവരും ഇനീഷ്യൽ റെസ്പോൺസസ് നമുക്കൊരു ഓൾമോസ്റ്റ് 5 ഇയേഴ്സ് നീണ്ടു നിന്ന ഒരു സാധനമാണല്ലോ. 2017-ൽ സംഘടനയുടെ കൂടെ ഒരു വോളണ്ടിയർ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് 2-3 വർഷങ്ങൾക്കപ്പുറം ഒഫീഷ്യൽ മെമ്പറായ ഒരു വ്യക്തിയാണ് ഞാൻ. സിനിമയുടെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. ഇന്ന് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടു. ഡെഫിനറ്റ്ലി കംപ്ലൈന്റ് കൊടുക്കുക എന്നുള്ളത്, ഒഫീഷ്യലി ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക എന്നുള്ളതൊക്കെ വ്യക്തിപരമായ ചോയ്സസ് തന്നെയാണല്ലോ. If somebody wants to move legally എന്നുള്ളത്, അത് നമുക്ക് നമ്മളെ ഹരാസ് ചെയ്ത ആൾക്കാരെ പറ്റി കംപ്ലൈന്റ് കൊടുക്കൂ എന്ന് പറഞ്ഞ് പിന്നെയും സർവൈവ് ചെയ്ത് വന്ന ആൾക്കാരെ ഹരാസ് ചെയ്യുന്നത് ഒരു നല്ല നടപടിയായിട്ട് തോന്നുന്നില്ല. I think നമ്മൾ ഇന്നലത്തെയും ഇന്നത്തെയും ചർച്ചകളിൽ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എഴുതി കണ്ട ഒരു പോസ്റ്റ് കണ്ടു, എത്ര ഉണങ്ങി തുടങ്ങിയ മുറിവുകളായിരിക്കും ഓപ്പൺ ആയത് വീണ്ടും എന്നുള്ളത്, because it's all out there in the open. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഥകളല്ലല്ലോ, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജീവിതങ്ങൾ തന്നെയാണ്. So I really feel personally that it's a very positive first step, and I feel incredibly proud that ഒരു 2017 മെയ്യിൽ WCC ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്തിരുന്നു. അതിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ ആ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെ ആണ് ആ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ 2019 റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത ശേഷം വന്നിട്ടുള്ള ചില ചെറിയ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ട്. നമ്മളത് ഇപ്പൊ KSFDC സ്ത്രീകൾക്ക് വേണ്ടി സിനിമ, സ്ത്രീ സംവിധായകർ അവർക്ക് വേണ്ടി സംവരണമുള്ള സിനിമകൾ എന്നുള്ള രീതിയിൽ ഇനീഷ്യേറ്റീവ് വരുന്നതിനെ പറ്റിയൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടു. അതുപോലെ ചെറിയ ചില നല്ല മാറ്റങ്ങൾ ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കഴിഞ്ഞ 7 വർഷമായിട്ട് കുറെ പേര് നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചത് കൊണ്ട് തന്നെയാണ്. WCC, we are very grateful because WCC എന്ന് പറയുന്നത് ഒരു മൂവ്മെന്റ് ആണല്ലോ, ഒരു വ്യക്തിയല്ല. It is a movement. We all believe in what we have started. ഞങ്ങൾക്ക് ശേഷവും അത് ഇവിടെ തന്നെ ഉണ്ടാവും. ആൻഡ് I feel, ഞാനിപ്പോ ഇത്രയും നേരം ഈ ചർച്ചകളൊക്കെ ഇരുന്ന് കേൾക്കുന്നു, നമ്മൾ മെയിൻ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറി നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബ്ലെയിം ഗെയിം എന്നുള്ള രീതിയിലേക്ക് എപ്പോഴും നമ്മുടെ ചർച്ചകൾ എന്താണ് അങ്ങനെ പോകുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട് പേഴ്സണലി. I really feel നെക്സ്റ്റ് സ്റ്റെപ്പുകളെ കുറിച്ചാണ് ചർച്ചകൾ ഉണ്ടാവേണ്ടത്. സ്പെഷ്യലി ഡിഫറെന്റ് ഫീൽഡ്സിലുള്ള ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ അടുത്തത് എന്ത് ചെയ്യാം. ഇപ്പൊ ഇങ്ങനെ ഇത്രയും ഫൈൻഡിങ്സ് പുറത്തു വന്നു, ആര് ചെയ്തു എന്ന്, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഉള്ള ക്ലാരിറ്റി ഉണ്ട്. സേഫ് ആയിട്ടുള്ള വർക്ക് പ്ലേസസ് ഉണ്ടാവുക. ഇപ്പൊ പോഷ് ആക്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, 2013-ലെ. അതായത് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ സോൾവ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ലല്ലോ, ആ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കുക. ഇപ്പോഴും എത്ര സിനിമാ സെറ്റുകളിൽ
പക്ഷേ സംഗീത, ഈ ആര് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആ ചെയ്ത ആളുകൾ ഇപ്പോഴും മലയാള സിനിമയിലുള്ളവരാണല്ലോ. അപ്പോൾ അവരെ കുഴപ്പമില്ല, അവരും ഇതിനോടൊപ്പം തന്നെ സഞ്ചരിക്കട്ടെ എന്ന നിലപാടാണോ WCC എടുക്കുന്നത്? അതാണ് ചോദിക്കുന്നത്.
അങ്ങനെ
അതാണിപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം എന്ന് പറയുമ്പോൾ കേസുകൾ എടുത്ത് നിയമപരമായിട്ട് പോകേണ്ടേ എന്നുള്ളതാണ്. സർക്കാർ അതിൽ താല്പര്യപ്പെടുന്നില്ലല്ലോ ഇതുവരെ.
അത് ഓരോ see, I don't want to personally blame anybody or go disrespectfully, respectfully agree ചെയ്യാൻ പഠിക്കുക എന്നുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം I think we forget. എപ്പോഴും നമ്മൾ എല്ലാവരും മറക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരാഴ്ച നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യും, ഒരാഴ്ച മീഡിയയിൽ എല്ലാവരും നമ്മൾ എല്ലായിടത്തും ഇത് ചർച്ച ചെയ്യും, പിന്നെ വീണ്ടും നമ്മൾ നോർമൽസിയിലേക്ക് തിരിച്ചു പോകും. പക്ഷെ ഒട്ടും നോർമൽ ആവാത്ത സ്കാർസും വൂൺസും കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. സിനിമ തൊഴിലിടമാണ് അവർക്ക്. അതായത് വിട്ടിട്ട് പോവാനുള്ള പ്രിവിലേജ്, നോ പറയാനുള്ള പ്രിവിലേജ് ഇല്ലാത്ത, എഡ്യൂക്കേഷന്റെയും അവയർനെസ്സിന്റെയും പ്രിവിലേജ് ഇല്ലാത്ത, പല സാഹചര്യങ്ങൾ കൊണ്ടും നിസ്സഹായാവസ്ഥ കൊണ്ടും ഇവിടെ നിലനിന്ന് പോകേണ്ട ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. So as a movement we are constantly looking at പോസിറ്റീവായിട്ട് നെക്സ്റ്റ് എന്ത് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ ഒരു വ്യക്തി,
അതെന്താണ് നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ട്. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഈ സംഘടനകളെ എല്ലാം, ഈ ഓർഗനൈസേഷൻസിനെ എല്ലാവരെയും കൊണ്ടുവന്ന് അവരുമായി ചർച്ച നടത്തുക എന്നുള്ളതാണ്, പുതിയൊരു നയം രൂപീകരിക്കുക എന്നുള്ളതാണ്.
അതെ, അത് എല്ലാ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സംഘടനകളും ഒരുമിച്ച് വന്ന് ഒരു ഓപ്പൺ ഡിസ്കഷൻ ഉണ്ടാവട്ടെ, നല്ല നല്ല ചർച്ചകൾ ഉണ്ടാവട്ടെ. നല്ല ചർച്ചകൾ ഉണ്ടാവുമ്പോൾ തന്നെയാണ് നല്ല മാറ്റങ്ങൾക്ക് തുടക്കം ഉണ്ടാവുള്ളൂ. പിന്നെ കളക്റ്റീവ് ഡെഫിനറ്റ്ലി ഞാൻ കളക്റ്റീവിനെ റെപ്രസെന്റ് ചെയ്ത് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെയും ആ മൂവ്മെന്റിന്റെ കൂടെ ഇത്രയും വർഷങ്ങളായിട്ട് സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും എപ്പോഴും നമ്മൾ equal spaces and equal opportunities എന്നുള്ള ഒരു സ്പേസ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും സിനിമാ സെറ്റുകളിൽ ഇല്ലാത്ത സാഹചര്യം ഉണ്ട്. ഹൈജീനിക് ആയിട്ടുള്ള toilets, fair pay, equal pay അല്ല, ഫെയർ പേ. ഇപ്പൊ കാരണം അഭിനേതാക്കൾ മാത്രമല്ലല്ലോ സിനിമയിലുള്ളത്, പല മേഖലകളിലും വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവിടെ ഒരു ജെൻഡർ ഇംബാലൻസ് എന്ന് പറഞ്ഞ ഒരു സീരിയസ് ആയ ഒരു കൺസേൺ പ്രിവലന്റ് ആണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഇപ്പോ വിത്ത് റിപ്പോർട്ട് കമ്മിങ് ഔട്ട്, അതിലെ ഫാക്ച്വലി ആൻഡ് നമുക്ക് ഓൺ പേപ്പർ അത് പബ്ലിക്കിനും കൂടെ അവൈലബിൾ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ I really feel ഒരു cinema as an institution, as an industry, അതിലെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ ഒരുമിച്ച് വന്ന് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റ് അതോറിറ്റീസിന്റെ കൂടെ ഒരു നല്ല കോൺവെർസേഷൻ സ്റ്റാർട്ടർ ഉണ്ടായാൽ നല്ല മാറ്റങ്ങൾക്ക് അത് തുടക്കമിടുമെന്ന് തന്നെ പേഴ്സണലി വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസം എത്രയ്ക്ക് ഉള്ളപ്പോഴും എന്തൊക്കെ ചലഞ്ചസ് ഫേസ് ചെയ്തപ്പോഴും എന്തെല്ലാം ഓൺലൈൻ അറ്റാക്സും എല്ലാം ഫേസ് ചെയ്തിട്ടും നമ്മൾ കുറച്ചുപേര് ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് what we feel is right, what we believe is right, അതിനു വേണ്ടി കോൺസ്റ്റന്റ്ലി സ്ട്രൈവ് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതല്ലേ. So I really feel it will be a positive step.
ശരി, നന്ദി ശ്രീമതി സംഗീത. താങ്കൾക്ക് മറ്റൊരു ചർച്ചയിൽ പോകേണ്ടതുണ്ട് എന്ന് എനിക്കറിയാം. നന്ദി. വീണ, ഇതിപ്പോൾ
Thank you.